നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ സാറിൻ്റെ ഒരു ആസ്വാദകനാണ്. പക്ഷെ നമ്മൾ ഒരുമിച്ച് സംസാരിക്കുന്നത് എനിക്ക് തോന്നുന്നു ആദ്യമായിട്ടാണ്.
ഞാനും ആദ്യമായിട്ടാണ്.
സന്തോഷം എനിക്ക് സംസാരിക്കാൻ. അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിഷയം, ഞാൻ അടുത്ത കാലത്ത് ഈ വാർത്ത വായിച്ചിട്ട് നൊന്ത ഒരു വിഷയം, അത് പ്രേം നസീർ സാറിനെ കുറിച്ച് അങ്ങയുടെ സഹപ്രവർത്തകരായ മലയാള സിനിമയിലെ പുതിയ കുറേ താരങ്ങൾ ആവശ്യ അനാവശ്യമായ ഒരു വിവാദം തീർച്ചയായിട്ടും ഉണ്ടാവാൻ പാടില്ലാത്തത്, മലയാള സിനിമ ഇങ്ങനെയൊക്കെ ആയിത്തീർന്ന വഴിയിൽ ആരെയെങ്കിലും ഒരു ടെക്സ്റ്റ് ബുക്കായി സ്വീകരിക്കാമെങ്കിൽ അങ്ങനെ സ്വീകരിക്കാവുന്ന ഒരാളെക്കുറിച്ച് തീർത്തും അനാ അനാ അനവസരത്തിൽ അനാവശ്യമായി ഒരു ആക്ഷേപം എന്ന് തോന്നിക്കുന്ന മട്ടിൽ ഇപ്പോൾ എന്തായാലും എനിക്ക് തോന്നുന്നു ലണ്ടനിലിരുന്നിട്ട് ടിനി ടോം മാപ്പ് പറഞ്ഞു എന്ന് കാണുന്നു, അത്രയും നല്ലത്. പക്ഷേ അതിനിടയിൽ അദ്ദേഹം മാപ്പ് പറയുന്നതിനിടയിൽ അദ്ദേഹം ഉയർത്തിവിട്ട ഈ കോലാഹലമുണ്ടല്ലോ, അത് അനാവശ്യമായി പ്രേം നസീർ എന്ന ബിംബത്തിന് നേരെ, തേജോമയമായ ബിംബത്തിന് നേരെ ചെളിവാരി എറിഞ്ഞ അനുഭവം ഉണ്ടായി.
ഞാൻ
ആ മേഖലയിൽ നിന്ന് നിന്നുകൊണ്ട് പ്രേം നസീർ സാറിൻ്റെ മേഖലയിലെ പുതിയ തലമുറയിലെ ജീനിയസായ ഒരു ഒരു ഡയറക്ടർ എന്ന നിലയിൽ, ഒരു ഫിലിം മേക്കർ എന്ന നിലയിൽ പ്രേം നസീർ സാറിനെ സാർ എങ്ങനെ ഓർക്കുന്നു?
നസീർ സാറുമായിട്ട് ഞാൻ സിനിമ വർക്ക് ചെയ്തിട്ടില്ല, പക്ഷേ പലതവണ സംസാരിക്കാൻ അവസരം കിട്ടിയിട്ടുണ്ട്.
ഇല്ല.
ഒരു കാര്യം മാഷ് ചിന്തിച്ചിട്ടുണ്ടോ? അദ്ദേഹം അദ്ദേഹത്തെ ഒരിക്കൽ പോലും നേരിൽ കണ്ടിട്ടില്ലാത്ത ചലച്ചിത്ര പ്രവർത്തകരായിക്കോട്ടെ സാധാരണക്കാരായിക്കോട്ടെ അവരൊക്കെ നസീർ സാർ എന്നാണ് പറയുന്നത്.
യെസ്.
പ്രേം നസീർ എന്ന് പെട്ടെന്നങ്ങ് പറയില്ല, നസീർ സാറെന്നേ പറയും.
ഇല്ല, സത്യമായിട്ട്
അതിൻ്റെ കാര്യം, അദ്ദേഹം അഭിനയത്തിൽ ചിലപ്പോൾ സത്യൻ്റെ നിലവാരത്തിലേക്ക് എത്തിയിട്ടുണ്ടാവില്ല, എന്നാൽ അവിസ്മരണീയമായ ചില കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
അതെ.
നമ്മൾ ഇരുട്ടിൻ്റെ ആത്മാവിലെ വേലായുധനെക്കുറിച്ച് പറയും, പടയോട്ടത്തിലെ കഥാപാത്രത്തെക്കുറിച്ച് പറയും.
ആത്മാവ്
അതൊക്കെ അപ്പോൾ അദ്ദേഹത്തിന് അഭിനയിക്കാൻ അറിയില്ലായിരുന്നുവെന്ന് പലരും പല നിരൂപകരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അത് ശരിയല്ല. അദ്ദേഹത്തെ ശരിക്കും ഉപയോഗിക്കാത്ത സംവിധായകരാണ് കുഴപ്പക്കാർ.
നടനാണ്. അതെ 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 അതെ.
അദ്ദേഹത്തെ ഉപയോഗിക്കുന്ന ആരാണ്? ഒരു നടനെ എങ്ങനെയാണ് മോൾഡ് ചെയ്തെടുക്കുന്നത്? എൻ്റെ കഥാപാത്രത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ ചിലപ്പോൾ ഞാൻ അതിനുവേണ്ടി ഒരുപാട് പരിശ്രമിക്കണം.
ഡയറക്ടറുടെ കലയാണ്.
അപ്പോൾ അന്നത്തെ സമയത്ത് നസീർ സാർ എന്ന് പറയുന്ന, ഞാനിപ്പോഴും പറയുന്നു നസീർ സാർ, അദ്ദേഹം എന്തൊരു നല്ല വ്യക്തിത്വത്തിനുടമയായിരുന്നു എന്നറിയണമെങ്കിൽ അദ്ദേഹത്തെ വെച്ച് സിനിമ ചെയ്തിട്ടുള്ള നിർമ്മാതാക്കൾ ഒരുപാട് പേര് എൻ്റെ സുഹൃത്തുക്കളുണ്ടായിരുന്നു.
യെസ്. ഓ
അവർ പറഞ്ഞ ചില കഥകളുണ്ട്. ഒരു സിനിമ പരാജയപ്പെട്ടാൽ പരാജയമാണെന്നറിയുന്ന നിമിഷം അദ്ദേഹം ആ നിർമ്മാതാവിനെ വിളിക്കുകയാണ്.
ഓ
പടം പരാജയമായിരുന്നു അല്ലേ, പേടിക്കണ്ട, പെട്ടെന്നൊരു പടം പ്ലാൻ ചെയ്തോളൂ, എനിക്ക് ഡേറ്റില്ല, പക്ഷേ ഞാനിപ്പോൾ മൂന്ന് പടം അറ്റ് എ ടൈം ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പക്ഷേ നാലാമത് നിങ്ങളൊരു പടം ചെയ്യും, അത് നിങ്ങൾ ശശികുമാറോ അന്നത്തെ സമയത്ത് എ ബി രാജനെ ആരെയും കൊണ്ടെങ്കിലും ചെയ്യിക്കൂ. ഞാൻ രാവിലെ ആ ആദ്യ മൂന്ന് പടത്തിൽ ആദ്യം അഭിനയിക്കേണ്ട പടത്തിൽ ഞാൻ ഒൻപത് മണിക്കാണ് ജോയിൻ ചെയ്യേണ്ടത്. ഞാനൊരു ആറ് മണിക്ക് വരാം, ആറ് തൊട്ട് ഒൻപത് വരെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യും. എന്നിട്ട് നൈറ്റ് സീൻ ഞാൻ അവിടെ ഒൻപത് മണി വരെയാണ്, അതിനുശേഷം ഒൻപത് മുതൽ പന്ത്രണ്ട് വരെ ഞാൻ നിങ്ങൾക്ക് വന്ന് വർക്ക് ചെയ്യാം.
ഓ
അങ്ങനെ പെട്ടെന്ന് പടം തീർക്കും. അപ്പോൾ പല പടങ്ങളിലും അദ്ദേഹത്തിൻ്റെ കഥാപാത്രങ്ങളിൽ മുഴച്ചു നിൽക്കുന്നു, അല്ലെങ്കിൽ അഭിനയം ശരിയായിട്ടില്ല എന്ന് പറയുന്നതിൻ്റെ ഒരു കാര്യമുണ്ട്.
ഓ
ചുരുങ്ങിയ ദിവസം കൊണ്ട് പത്ത് ദിവസം പന്ത്രണ്ട് ദിവസം കൊണ്ടൊക്കെ ഒരു ഫുൾ സിനിമ തീർക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്.
വല്ലാത്ത അധ്വാനമാണ് അല്ലേ?
അധ്വാനമാണ്. അങ്ങനെ ചെയ്തിരുന്ന മനുഷ്യനാണ്. ചിറയൻകീഴ് രാമകൃഷ്ണൻ നായർ എന്ന് പറയുന്ന സിനിമയിലൊക്കെ പാട്ടെഴുതിയിരുന്ന ഒരു മനുഷ്യനായിരുന്നു.
ഉം.
അദ്ദേഹത്തിൻ്റെ മാനേജർ പോലെയായിരുന്നു. അങ്ങനെയാണ് സിനിമയിൽ പാട്ടെഴുതാൻ അവസരം കിട്ടിയത്. അദ്ദേഹം കവി കൂടിയാണ്.
ഉം, ഉം.
പ്രേം നസീർ സാറിൻ്റെ സന്തത സഹചാരിയായിരുന്നു. എല്ലാ കാര്യങ്ങളും ഒരു മാനേജരെ പോലെ നോക്കിയിരുന്ന അദ്ദേഹമാണ്. ആർക്കും അറിയാത്ത ഒരു കാര്യം, ഇദ്ദേഹം മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് നോക്കുമ്പോൾ മണി ഓർഡറുകളുടെ ആ അക്നോളജ്മെൻ്റ് ഇല്ലേ അവസാനം കീറി വരുന്നത്, ചാക്ക് കണക്കിനുണ്ടായിരുന്നു.
ഉം. ഒരുപാട് പേർക്ക് പണം അയച്ചു കൊടുത്തു.
ഒരുപാട് പേർക്ക് എല്ലാ മാസവും പണം അയച്ചു കൊടുക്കുന്നത് രാമകൃഷ്ണൻ നായരായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യയോ, അതായത് നസീർ സാറിൻ്റെ ഭാര്യയോ മക്കളോ പോലും അറിഞ്ഞിട്ടില്ല. അത്രയും നന്മ ചെയ്ത ഒരു മനുഷ്യൻ. അദ്ദേഹത്തിൻ്റെ മക്കളൊക്കെ നല്ല നിലയിലാണ്. പക്ഷേ ഏകമകൻ ഷാനവാസ് സിനിമയിൽ അഭിനയത്തിൽ രക്ഷപ്പെട്ടില്ല. എനിക്ക് വേദന ഉണ്ടാക്കിയ ഒരു കാര്യം കൂടെ പറയാം. ഞാൻ താരങ്ങളുമായിട്ട് സ്റ്റേജ് ഷോയുമായിട്ട് ജർമ്മനിയിലും സ്വിറ്റ്സർലൻഡിലും ഒക്കെ ചെല്ലും. അങ്ങനെ സ്വിറ്റ്സർലൻഡിൽ ഷോ നടത്താൻ ചെല്ലും. ഞാനാണ് ഷോ ഡയറക്ടർ. അവിടെ ഒരു നല്ല മഞ്ഞ് വീഴ് മഞ്ഞുള്ള സ്ഥലമല്ലേ. ഞങ്ങൾ ആ ഷോ നടക്കുന്ന ഹാളിലേക്ക് ഞങ്ങളെല്ലാവരും കൂടെ ഒരു വണ്ടിയിൽ ചെല്ലുന്നു. അവിടുന്ന് ഇറങ്ങി ചെല്ലുമ്പോൾ അവിടെ സ്വിസ് വാച്ചുകളുടെ ഒരു എക്സ്പോ പോലെ ഇങ്ങനെ ചെയ്യുകയാണ്.
ഉം.
ഷാനവാസാണ്. ഷാനവാസ് അന്ന് അവിടെ ജോലി ചെയ്യുകയാണ്. ആ വാച്ച് കമ്പനി ജോലി ചെയ്യുകയാണ്.
ഒരു വഴിയാണ്
ആ വാച്ച് കമ്പനിയിൽ നിന്ന് ഇവിടെ വാച്ച് മേടിക്കാൻ ആഗ്രഹമുള്ളവർക്ക് വേണ്ടി അത് ടേബിളിൽ ഇങ്ങനെ ഡിസ്പ്ലേ ചെയ്തിരിക്കുകയാണ്.
ഡിസ്പ്ലേ ചെയ്യാണ് ഡിസ്പ്ലേ ചെയ്യാണ്. സൂപ്പർ സ്റ്റാറിൻ്റെ മോൻ, യഥാർത്ഥ സൂപ്പർ സ്റ്റാർ എന്ന് വിളിക്കാൻ ചരിത്രത്തിൽ
യോഗ്യൻ നസീർ സാർ മാത്രമാണ്.
നസീറാണ്.
അപ്പോൾ അപ്പോൾ ഞാൻ അന്ന് അവിടെ നിന്ന് മനസ്സിലാലോചിച്ചു, എന്തുകൊണ്ടായിരിക്കും ഷാനവാസിന് ഇങ്ങനെയാ അവസ്ഥ വന്നത്? സി, ഇത്രയും നന്മകൾ ചെയ്ത ഒരു മനുഷ്യൻ്റെ മകനാണല്ലോ. അദ്ദേഹത്തെക്കുറിച്ച് ഞാൻ മദ്രാശിയിൽ, നമ്മൾ ആ സമയത്ത് മദ്രാശി എന്നാണ് പറയുക, ഇപ്പം ചെന്നൈ എന്ന് പറയുന്നത്, സിനിമ പഠിക്കാൻ ചെല്ലുന്ന ആ കാലഘട്ടത്തിൽ ഞാനൊരു അഞ്ചെട്ട് വർഷം മദ്രാശിയിലുണ്ടായിരുന്നു വിചാരിക്കും. നസീർ സാറിനെ പരിചയമുള്ള ഒരു ഡ്രൈവർ, സിനിമയിൽ വണ്ടി ഓടിക്കുന്ന ഒരു ഡ്രൈവർ പോലും പറയുമ്പോൾ കണ്ണീരൊഴുക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്.
ഓ.
അതായത് സെറ്റിൽ നിന്ന് പ്രൊഡ്യൂസർ വെക്കുന്ന വണ്ടിയാണ്, സെറ്റിൽ നിന്നും വീട്ടിലേക്ക് പോകുന്നു. പോകുന്ന വഴിക്ക് വയ്ക്കും, ഭക്ഷണം കഴിച്ചായിരുന്നു, മക്കളൊക്കെ എന്ത് ചെയ്യുന്നു, പഠിക്കുകയാണോ?
ഓ
എന്നിട്ട് എന്നോടൊരു ഡ്രൈവർ പറഞ്ഞ, അവിടെ ചെന്ന് ഇറങ്ങുന്നു, വീട്ടിൽ ചെന്ന് ഇറങ്ങുന്നു, നീ പോകരുതേ എന്ന് പറഞ്ഞു. അപ്പം വിചാരിച്ചു ഇനി അദ്ദേഹത്തിൻ്റെ ഡ്രസ്സ് മാറി വേറെ എവിടെയെങ്കിലും പോകാനാണോ. തിരിച്ച് വന്നിട്ട് കയ്യിലേക്കൊരു പൊതി വെച്ച് കൊടുത്തു.
പെട്ടെന്ന് വീട്ടിലേക്ക് അയച്ചു കൊടുക്കും.
പൈസ അല്ലേ? ഊഹ്,
ആ മനുഷ്യനെക്കുറിച്ച് പറയുമ്പോൾ ആ ഡ്രൈവർ കരയുകയാണെന്ന്. അപ്പോൾ ഇങ്ങനെ നന്മയുള്ള മനുഷ്യരുണ്ടാ മനുഷ്യനായിരുന്നു പ്രേം നസീർ.
കേട്ട നമ്മൾ.
ഇനി ഞാൻ ഈ കാലഘട്ടത്തിലേക്ക് വരികയാണ്.
അതെ അതെ
ടിനി ടോം പറഞ്ഞത്, ഞാൻ ടിനി ടോമിനെ കുറ്റപ്പെടുന്നില്ല.
അതെ അതെ
ടിനി ടോം മാപ്പ് പറഞ്ഞു. മാപ്പ് പറഞ്ഞാൽ പിന്നെ നിരുപാധികം ക്ഷമിക്കണം, അതാണ് ചെയ്യേണ്ടത്.
നമ്മളത് അതെ തീർച്ചയായിട്ടും.
എങ്കിലും അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറയുന്ന പറഞ്ഞവരോട് ടിനി ടോം പറഞ്ഞത് എന്നോട് കുറേ സീനിയേഴ്സ് പറഞ്ഞതാണ്, അവരൊക്കെ ഇപ്പോൾ കൈമലർത്തി, ഇപ്പം മലക്കം മറിഞ്ഞു,
ഓ, പറയിപ്പിച്ചാണോ അപ്പോൾ?
പറയിപ്പിച്ചതാണ് എന്ന് ടിനി ടോം പറയുന്നു.
അദ്ദേഹം പറയുന്നു. ഓ ഓ
എന്തായാലും അങ്ങനെ പറഞ്ഞ് പറയിപ്പിക്കേണ്ട ഒരു കളിപ്പാവയാണോ ടിനി ടോം? അല്ല. ശരി, ടിനി ടോം മാപ്പ് പറഞ്ഞുകൊണ്ട് ടിനി ടോമിനോട് നിരുപാധികം ക്ഷമിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ടിനി ടോം ഈ കഥകളൊക്കെ കേട്ടിട്ടുണ്ടാവണം, സിനിമയിൽ ഇത്രയും വർഷമായി. അദ്ദേഹം പറഞ്ഞത് വേറൊരു കാര്യമാണ്. ഇത്രയും നന്മ ചെയ്തൊരു മനുഷ്യൻ അവസാനം ദുഃഖിച്ചാണ് മരിച്ചതെന്നാണ് ഉദ്ദേശിച്ചത്.
അതെ അതെ അതെ.
അവിടെ ഞാൻ ടിനി ടോമിനെ കുറ്റം പറയുന്നില്ല.
ആ,
അദ്ദേഹം പറഞ്ഞത് നസീർ സാറിനെ കളിയാക്കിയതല്ല.
പക്ഷെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു നിലവിളിച്ചു.
അതെ, ഇപ്പോൾ എക്സാമ്പിൾ പറഞ്ഞാൽ ഈ പറയുന്നതിന് നാളെ ഞാൻ ചീത്ത കേൾക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ആ
മമ്മൂട്ടിയും മോഹൻലാലും സൂപ്പർ സ്റ്റാറായി നിൽക്കുന്നു. നാളെ പെട്ടെന്ന് അവസരങ്ങൾ കുറഞ്ഞാൽ അവർ സങ്കടപ്പെടും.
ഓ
പണമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല പ്രശ്നം,
അതെ അതെ,
ആ സ്റ്റാർഡം അങ്ങ് നഷ്ടപ്പെടുന്നു എന്ന് വന്നാൽ
സങ്കടം വരാം.
സങ്കടം വരും. അവർ ആ സ്റ്റാർഡം നിലനിർത്താൻ വേണ്ടി എല്ലാം ചെയ്യുന്നുണ്ട്. സിനിമ തിരഞ്ഞെടുക്കുന്നതും അല്ലെങ്കിൽ പഴയ സംവിധായകരെ ഒഴിവാക്കി പുതിയ ആൾക്കാർക്ക് ഡേറ്റ് കൊടുക്കുന്നതൊക്കെ അവർ ആ സ്റ്റാർഡം നിലനിർത്താൻ വേണ്ടി. നസീർ സാർ അങ്ങനെ ആയിരുന്നില്ല. അതാ ഞാൻ പറഞ്ഞത്.
ഓ
പണം നഷ്ടപ്പെട്ട ഒരു പ്രൊഡ്യൂസറെ സഹായിക്കാൻ ചെയ്യുന്നത് പോലെ തന്നെ ഒരു സംവിധായകൻ്റെ സിനിമ ഓടിയില്ലെങ്കിൽ ആ സിനിമ പോയില്ലേ, നമുക്ക് അടുത്തത് നോക്കാം, നീ ഒരു സബ്ജക്റ്റ് പ്ലാൻ ചെയ്തു എന്ന് പറയും സംവിധായകരോട്.
ഓ ഓ ഓ
ഇന്നങ്ങനെയല്ല. ഒരു സിനിമ പരാജയപ്പെട്ടാൽ പിന്നെ ആ സംവിധായകനെ തിരിഞ്ഞു നോക്കില്ല.
അതിൻ്റെ ഓ
അവനെ അവന് അവനെ സഹായിക്കുക എന്നുള്ളതല്ല, അവന്
എന്ന് പറഞ്ഞാൽ സാറേ, ഈ ഇൻഡസ്ട്രി ഞാൻ മാത്രമല്ല, എന്നെ ഉണ്ടാക്കിയ, എന്നെ നിലനിർത്തിയ, എന്നെ ഞാനാക്കിയ ഈ ഇൻഡസ്ട്രി കൂടി നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാൾ, അത്
ആഗ്രഹിക്കുന്നവർ ഇപ്പോഴില്ല എന്ന് വേണം പറയാൻ.
ഒട്ടുമില്ല അല്ലേ? ഇപ്പോഴത്തെ ഒരു വലിയ പതനം തന്നെയാണത്.
കാരണം ഞാൻ പേര് പറഞ്ഞാൽ വീണ്ടും ശത്രുക്കളെ ഉണ്ടാക്കുകയായിരിക്കും. ആദ്യമായി സിനിമയിലേക്ക് അഭിനയിപ്പിച്ച നിർമ്മാതാവ്, സംവിധായകൻ, അവരോട് എന്നും ഒരു നന്ദിയും കടപ്പാടും ഉണ്ടാവും.
തീർച്ചയായിട്ടും ഉണ്ടാവും ആർക്കായാലും.
ഒരു നടൻ ആ നിർമ്മാതാവിൻ്റെ എൺപതാം പിറന്നാൾ വലിയ ആഘോഷത്തോടെ ഒരു സിറ്റിയിൽ വെച്ച് നടക്കും.
ഒരു മാധ്യമ സ്ഥാപനമാണത് ഏറ്റെടുത്ത് നടത്തുന്നത്. ഈ നിർമ്മാതാവ് വിളിക്കുന്നു ആ നടനെ, താൻ വരണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, ആ മാധ്യമ പ്രവർത്തകരും ആഗ്രഹിക്കുന്നു, മാധ്യമ സ്ഥാപനവും ആഗ്രഹിക്കുന്നു. പിന്നെ ഞാൻ അങ്ങയുടെ ഇതിന് വന്നില്ലെങ്കിൽ പിന്നെ ഞാൻ ജീവിച്ചിരുന്നിട്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ച ആൾ ഒരു കാരണവും പറയാതെ വന്നില്ല.
ഷോ,
അല്ലെങ്കിൽ തലേദിവസമെങ്കിലും വിളിച്ച് പറയാം എനിക്ക് അസുഖമാണ്, യാത്ര ചെയ്യാൻ പറ്റുന്നില്ല എന്നെങ്കിലും പറയാം. ഒന്നും വേണ്ടിയില്ല, വന്നില്ല.
അതാണ് പുതിയ കാലത്തെ സൂപ്പർ സ്റ്റാറുകളുടെ
പുതിയ കാലത്തെ സ്റ്റാർസിൻ്റെ അവസ്ഥ ഇതാണ്.
നിലവാരം. അതാണ്.
ആ നിലവാരത്തിൽ നിന്നുകൊണ്ട് അവർ പണമുണ്ടാക്കുന്നുണ്ട്, പേരുണ്ടാക്കുന്നുണ്ട്, ആരാധകരെ ഉണ്ടാക്കുന്നുണ്ട്, പുതിയ പുതിയ സിനിമകളും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഈ നന്ദി പ്രകടനത്തിലോ ഇങ്ങനെ കടപ്പാട് തീർക്കുന്നതിലോ ഒരു കാര്യമില്ലെന്ന് വേണം പുതിയ തലമുറ മനസ്സിലാക്കാൻ. ഒരു കാര്യമില്ലെന്ന് വേണം നമ്മളും മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ നേരത്തെ നസീർ സാറിനെ പോലെ ഒരു നന്മ നിറഞ്ഞ മനുഷ്യൻ്റെ മകന് കണ്ട കഥ പറഞ്ഞല്ലോ. ഇന്ന് നന്ദിയും കടപ്പാടുമില്ലാത്ത തലമുറ സിനിമയിൽ രാജാക്കന്മാരായിട്ട് വാഴുന്നു.
Yes yes correct.
എന്നാൽ ഞാനിതിൽ മോഹൻലാലിനെയും മമ്മൂട്ടി ഉൾപ്പെടുത്തുന്നില്ല കേട്ടോ. അവർ ആ നന്മ താരതമ്യേന വളരെ ഭേദമാണ്.
താരതമ്യേന ഭേദമാണ്,
അവർ ഒരുപാട് സഹായങ്ങൾ ചെയ്യുന്നുണ്ട്. അതായത് അദ്ദേഹത്തെ വെച്ച് സിനിമ എടുത്തിട്ട് തകർന്നു പോയ നിർമ്മാതാക്കൾക്ക് ഡേറ്റ് കൊടുത്തില്ലെങ്കിലും അവരെ സാമ്പത്തികമായി സഹായിക്കുന്നുണ്ട്, ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
അത്രയെങ്കിലും ചെയ്യുന്നുണ്ടല്ലേ.
പക്ഷേ ഇന്നും കോടികൾ മേടിക്കുന്ന മറ്റു ചില നടന്മാരുണ്ട്, മൈൻഡ് ചെയ്യില്ല. കണ്ടാൽ തിരിഞ്ഞു നടക്കുക എന്ന് പറയുന്നൊരു കാര്യമില്ലേ. ഞാനിപ്പോൾ നേരത്തെ പറഞ്ഞ അനുഭവം പോലെ ഈ നിർമ്മാതാ, ഇപ്പം ഞാൻ എൺപതാം വയസ്സ് ആഘോഷിച്ചു എന്ന് പറയുന്ന നിർമ്മാതാവിന് ബുദ്ധിമുട്ടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല നിലയിൽ ജീവിക്കുന്ന ആളാണ്.
പക്ഷേ അയാൾ ആഗ്രഹിച്ചു പോയി, സന്തോഷം അല്ലേ?
ഒരു സന്തോഷം അത് സാധിക്കുന്നില്ല എന്ന് പറയുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്?
തീർച്ചയായിട്ടും. ആ മനുഷ്യനെ മനസ്സിലാക്കാൻ ഇദ്ദേഹത്തിന് ഇപ്പോഴും കഴിയുന്നില്ല എന്നാണ്.
കഴിയുന്നില്ല. അവിടെയല്ലേ നസീർ സാറിൻ്റെ വലിപ്പം.
വലിയ വലിപ്പം തന്നെയാണ് തീർച്ചയായിട്ടും.
അപ്പം നസീർ സാറിനെ മലയാള സിനിമ മറന്നു, ഇവിടുത്തെ മാറി മാറി വന്ന സർക്കാരുകൾ പോലും മറന്നുപോയി.
യെസ്, അതെ തീർച്ചയായിട്ടും.
ശരിയല്ലേ?
ഈ സമയത്ത് സാർ നമുക്ക് ഒരു മറിച്ചിട്ട് ചിന്തിച്ചാൽ ടിനി ടോമിനോട് നന്ദി പറയാൻ തോന്നുകയല്ലേ?
ടിനി ടോമിനോട് തീർച്ചയായിട്ടും നന്ദി.
അനവസര ഒരു ഒരു കാരണം സമ്പൂർണ്ണമായി സാറ് പറഞ്ഞതുപോലെ നന്ദികേടെന്ന പോലെ കാലം മറന്നുപോയ ഒരാളെ, ഒരു വലിയ ബിംബത്തിനെ,
വീണ്ടും ഓർമ്മിക്കാനും അത് ചർച്ച ചെയ്യപ്പെടാനും ഒരു അവസരമുണ്ടായി എന്നുള്ളതാണ് ഞാൻ പറയുന്നത്.
അതെ തീർച്ചയായിട്ടും ടിനി ടോം ചെയ്ത്
അദ്ദേഹത്തിൻ്റെ പേരിൽ വേണം ഒരു അവാർഡ് ഇവിടെ കൊടുക്കാൻ.
ശരിയാ, നസീറിൻ്റെ പേരിൽ അവാർഡില്ലല്ലോ അല്ലേ?
ഞാൻ ചോ മറ്റൊരു കാര്യം ചോദിക്കട്ടെ. ഇപ്പോൾ സാറിന് മാഷിനോട് ഞാൻ ചോദിക്കുകയാണ്, കെ ആർ നാരായണൻ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടുണ്ട്. കെ ആർ നാരായണൻ നല്ല മനുഷ്യനായിരുന്നു. ഒരു ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിന് പ്രേം നസീറിൻ്റെ പേര് കൊടുക്കുകയല്ലായിരുന്നു അനുയോജ്യമായ കാര്യം?
തീർച്ചയായിട്ടും അതാണ് ഉചിതം. കെ ആർ നാരായണനും സിനിമയും തമ്മിൽ എന്ത് ബന്ധം?
ഒരു കോളേജിൻ്റെയോ ഒരു എയർപോർട്ടിൻ്റെയോ ഒക്കെ പേര് കെ ആർ നാരായണൻ കൊടുക്ക കൊടുക്കേണ്ടതാണ്.
എന്നോ കൊടുക്കേണ്ടത്. തീർച്ചയായിട്ടും.
ആ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ പേര് പോലും പ്രേം നസീറിൻ്റെ പേരിലാവണമായിരുന്നു എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ എവിടെയൊക്കെ പറഞ്ഞിട്ടുണ്ട്.
സന്തോഷമുണ്ട് സാർ. കാരണം എനിക്ക് തോന്നുന്നു ഇത് എത്തേണ്ടടുത്ത് എത്തട്ടെ. എനിക്ക് തോന്നുന്നു ഈ ടിനി ടോമാണ് നിമിത്തമായതെങ്കിൽ പോലും നസീറിനെ ഓർക്കാൻ വേണ്ടി മാത്രമല്ല, നസീറിന് വേണ്ടി malayalam ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന ചിന്തയിലേക്ക് ഒരു ജാലകം തുറക്കാനെങ്കിലും ജോസ് തോമസ് അവനെ പോലുള്ള പുതിയ തലമുറയിലെ ഫിലിം മേക്കേഴ്സ്,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞത് ടിനി ടോമിനെ ഒരിക്കലും ഞാൻ കുറ്റം പറയില്ല. ആ മനുഷ്യൻ ശുദ്ധ മനസ്സോടെ ചെയ്തതാണ്. പക്ഷേ അയാൾ ഒരുപാട് അപരാധം കേട്ടു, അതിനയാൾ മാപ്പും പറഞ്ഞു.
അതെ തീർച്ചയായിട്ടും അതിൻ്റെ റിസൾട്ടും ശുദ്ധമായി തീർന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം.
അതുകൊണ്ട് നമുക്ക് ടിനി ടോമിനോട് ക്ഷമിക്കുക. റിസൾട്ട് ശുദ്ധമായി. അതെ, thank you.
തീർച്ചയായിട്ടും നന്ദി sir. okay.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.